കോട്ടയം ജില്ലയിൽ മൂന്ന് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് LDFനും ഒരു സീറ്റ് യുഡിഎഫിനും ലഭിച്ചു. വാകത്താനം ഗ്രാമപഞ്ചായത്തിലെ പൊങ്ങന്താനം 11-ാം വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി ബബിത ജോസഫ് 2 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ബബിത ജോസഫ് 368 വോട്ട് നേടിയപ്പോൾ കോൺഗ്രസിലെ സജിനി മാത്യു 366 വോട്ടും ബിജെപി സ്ഥാനാർത്ഥി സുമ 48 വോട്ടും നേടി. യുഡിഎഫ് അംഗത്തിന്റെ മരണത്തെ തുടർന്നായിരുന്നു പൊങ്ങന്താനത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. പനച്ചിക്കാട് പഞ്ചായത്തിലെ പൂവൻതുരുത്ത് 20-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മഞ്ജു രാജേഷ് 487 വോട്ടുകൾ നേടി വിജയിച്ചു. ബിജെപി സ്ഥാനാർത്ഥി അശ്വതി രാജേഷ് 358 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റിൽ സിപിഎം സ്ഥാനാർത്ഥി ജെസി ജെയിംസ് 286 വോട്ടുമായി മൂന്നാം സ്ഥാനത്തായി. വൈക്കം ചെമ്പ് കാട്ടിക്കുന്ന് ഒന്നാം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ നിഷ ബിജു 126 വോട്ടിനാണ് വിജയിച്ചത്. നിഷയ്ക്ക് 473 വോട്ടുകളും കോൺഗ്രസിന്റെ കവിത ഷാജി 347 വോട്ടും ബിജെപിയുടെ സിന്ധു മുരളി 42 വോട്ടും നേടി. വാർഡ് മെമ്പറായിരുന്ന എൽഡിഎഫിലെ ശാലിനി മധു തുടർച്ചയായി പഞ്ചായത്ത് കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നതിനെ തുടർന്ന് കമ്മീഷൻ അയോഗ്യയാക്കുകയായിരുന്നു.